ലോർഡ്സ് ടെസ്റ്റിന്റെ അവസാന ദിനം ഇംഗ്ലണ്ട് വിജയമുറപ്പിച്ചു. 193 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 170 റൺസിന് ഓൾ ഔട്ടായി. ഇന്ന് ആദ്യ സെഷനിൽ നാല് പ്രധാന വിക്കറ്റുകൾ നഷ്ടമായ ഇന്ത്യ രണ്ടാം സെഷനിൽ വൻ പോരാട്ടവീര്യം കാണിച്ചു. എന്നാൽ വിജയത്തിലേക്ക് എത്തിയില്ല. 22 റൺസിന്റെ ജയമാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത്. ഈ ജയത്തോടെ അവർ പരമ്പരയിൽ 2-1-ന് മുന്നിലെത്തി. 58-ന് 4 എന്ന നിലയിൽ ഇന്ന് കളി പുനരാരംഭിച്ച ഇന്ത്യ പെട്ടെന്ന് തന്നെ തകർന്നു. 82-ന് 7 എന്ന നിലയിലേക്ക് ഇന്ത്യ പരുങ്ങി. 9 റൺസെടുത്ത പന്തിനെയും റണ്ണെടുക്കാതെ വാഷിംഗ്ടൺ സുന്ദറിനെയും ആർച്ചർ പുറത്താക്കി. ഇന്ത്യയുടെ പ്രതീക്ഷയായിരുന്ന രാഹുലിനെ 39 റൺസിൽ നിൽക്കെ സ്റ്റോക്സ് പുറത്താക്കി. പിന്നീട് നിതീഷും ജഡേജയും ചേർന്ന് നല്ല കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും ലഞ്ചിന് തൊട്ടുമുമ്പ് 13 റൺസെടുത്ത റെഡ്ഡി പുറത്തായി. ജഡേജ ബുംറയെ കൂട്ടുപിടിച്ച് അവസാന ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയലക്ഷ്യം വിദൂരമായിരുന്നു. ജയിക്കാൻ 46 റൺസ് വേണ്ട സമയത്ത് ബുംറയെ സ്റ്റോക്സ് പുറത്താക്കി. 50-ന് മുകളിൽ പന്ത് പിടിച്ചാണ് ബുംറ പുറത്തായത്. പിന്നെ അവസാന വിക്കറ്റ് സിറാജും ജഡേജയ്ക്കൊപ്പം നിന്നു. ജഡേജ 61 റൺസെടുത്ത് പൊരുതിയെങ്കിലും വിജയത്തിലേക്ക് എത്തിക്കാനായില്ല.